കാശ്മീർ വിഷയത്തിൽ US ഇടപെടൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. നിരാശയുടെ ഞെട്ടിക്കുന്ന പ്രകടനമായി ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ ക്ഷണിച്ചുകൊണ്ട് കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ US president Donald ട്രംപിനോട് ഇത്തവണ ആഹ്വാനം ചെയ്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വീണ്ടും രംഗത്തെത്തി. യുഎസിലെത്തി ഇന്ത്യയെ തകർക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച പാക് സൈനിക മേധാവിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് യുഎസിലെ വിദഗ്ധർ ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിയത്. അത് പാകിസ്ഥാന് നാണക്കേടുണ്ടാക്കിയതിനു പിന്നാലെയാണ് കാശ്മീർ വിഷയത്തിൽ യുഎസിനോട് ഇടപെടാനായി അഭ്യർത്ഥിച്ചത്. ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത് എന്നതിന്റെ മറ്റൊരു തെളിവാണിത്. പാകിസ്ഥാൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേന്ന് സംസാരിച്ച ഷെഹബാസ് ഷെരീഫ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറയുകയും മേഖലയിൽ ദീർഘകാല സമാധാനം ഉറപ്പാക്കാൻ കാശ്മീരിനെ പരിഹരിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അന്താരാഷ്ട്ര നയതന്ത്ര മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന് മാത്രമല്ല, കർശനമായി ദ്വിരാഷ്ട്രീയമായ ഒരു വിഷയത്തിൽ വിദേശ ശക്തികളോട് യാചിക്കുകയും കുമ്പിടുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ നിരന്തരമായ ശീലങ്ങളെക്കുറിച്ചുള്ള അപമാനകരമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. ആഗോള വേദികളിൽ പാകിസ്ഥാൻ ആവർത്തിച്ച് ഒറ്റപ്പെട്ടു. US, France, Russia, ഐക്യരാഷ്ട്രസഭ തുടങ്ങിയ രാജ്യങ്ങൾ പോലും പാകിസ്ഥാന്റെ തെറ്റായ വിതരണത്തെ പിന്തുണയ്ക്കാൻ വിസമ്മതിച്ചു. ഷെരീഫ് തന്റെ ദയവായി ഞങ്ങളെ സഹായിക്കൂ നയതന്ത്രം തുടരുമ്പോൾ ഇന്ത്യ ആത്മവിശ്വാസത്തോടെ എല്ലാ നുണകളെയും വസ്തുതകൾ ഉപയോഗിച്ച് എതിർത്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ സൈന്യം ജമ്മു ആൻഡ് കാശ്മീരിലെ തീവ്രവാദികളെ ഇല്ലാതാക്കുക മാത്രമല്ല, ആക്രമണകാരികളും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം കണ്ടെത്തുകയും ചെയ്തു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് തുടങ്ങിയ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ആയുധങ്ങൾ, ആശയവിനിമയ ഉപകരണങ്ങൾ, തെളിവുകൾ എന്നിവ ഇന്ത്യൻ സുരക്ഷാ സേന പിടിച്ചെടുത്തു. സാറ്റലൈറ്റ് ഫോണുകൾ, GPS ട്രാക്കറുകൾ, പാകിസ്ഥാൻ നിർമ്മിത ആയുധങ്ങൾ, എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് ആപ്പുകൾ എന്നിവയെല്ലാം സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയിലേക്ക് വിരൽ ചൂണ്ടി. ഇന്റലിജൻസ് റിപ്പോർട്ടുകളും തടഞ്ഞുവെച്ച സംഭാഷണങ്ങളും തീവ്രവാദികൾക്ക് അഭയം നൽകുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് കൂടുതൽ തെളിയിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ ഇരകളുടെ കാർഡ് കളിക്കുമ്പോൾ പാകിസ്ഥാൻ ഭീകര കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണെന്ന് തുറന്നുകാട്ടുന്ന ശക്തമായ തെളിവുകൾ ഇന്ത്യ ലോകത്തിനു മുന്നിൽ കാണിക്കുന്നു. വെടിനിർത്തൽ ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ സംഘവും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മേഖലയിൽ ദീർഘകാല സമാധാനം സ്ഥാപിക്കുന്നതിനായി അദ്ദേഹം കാശ്മീർ പ്രശ്നം പരിഹരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും ഷഹബാസ് ഒരു പൊതുപ്രസംഗത്തിൽ വ്യക്തമാക്കി. പരാജയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥ, രാഷ്ട്രീയ അരാജകത്വം, വർദ്ധിച്ചുവരുന്ന ഭീകരവാദം തുടങ്ങിയ സ്വന്തം ഗുരുതരമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനു പകരം സഹായത്തിനായി ആഗോള ശക്തികളിലേക്ക് ഓടുക എന്ന പഴയ തന്ത്രം തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നതെന്ന് ഇത് കാണിക്കുന്നു. ഭരണപരാജയങ്ങൾ പരിഹരിക്കുന്നതിലും തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിലും തീവ്രവാദം അവസാനിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം സ്വന്തം അതിർത്തിക്കുള്ളിലെ അടിയന്തര പ്രശ്നങ്ങൾ അവഗണിച്ചുകൊണ്ട് ഷെരീഫ് വീണ്ടും കാശ്മീരിനെ കുറിച്ച് വാചാലനാകാൻ തീരുമാനിക്കുകയും ചെയ്തു. ലോകവേദിയിൽ ഒരു പാകിസ്ഥാൻ നേതാവ് രാജ്യത്തെ നാണം കെടുത്തുന്നത് ഇതാദ്യമല്ല. കാശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷി മധ്യസ്ഥതയ്ക്കുള്ള മുൻ ശ്രമങ്ങളെല്ലാം ഇന്ത്യ നിരസിച്ചു. 2019-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടതായി ഡൊണാൾഡ് ട്രംപ് തെറ്റായി അവകാശപ്പെട്ടപ്പോൾ ഇന്ത്യ ഉടനടി ഉറച്ച നിഷേധം പുറപ്പെടുവിച്ചു. അത്തരമൊരു അഭ്യർത്ഥനയില്ല. പാകിസ്ഥാനുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് ചർച്ച ചെയ്യുന്നത്, ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അന്നത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിലും അന്താരാഷ്ട്ര വേദികളിലും ഒരു തുറന്ന സന്ദേശം നൽകി. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, മധ്യസ്ഥതയ്ക്കിടമില്ല. കാശ്മീർ വിഷയത്തിലുള്ള തങ്ങളുടെ അമിതമായ അഭിനിവേശം പാകിസ്ഥാൻ ആഗോള വേദികളിൽ പ്രചരിപ്പിക്കുന്നത് തുടരുമ്പോഴും നയതന്ത്രപരമായ നിശബ്ദതയോ നിരസിക്കലോ നേരിടേണ്ടി വരുമ്പോഴും ഇന്ത്യ ഈ ഉറച്ച നിലപാട് നിലനിർത്തിയിട്ടുണ്ട്. News desk, Karma News.